ഇന്ന് ഓരോ വീടുകളിൽ ചെന്നാലും ദാമ്പത്യ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുന്ന യങ്സ്റ്റേഴ്സിനെ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു റിയാലിറ്റീനെ തിരിച്ചറിയുന്ന പാരൻസും അവരെ കൂടെ ഉണ്ട്. അപ്പം നമ്മളെ കുട്ടികൾ ആത്മഹത്യയിലേക്ക് എത്തുന്നതിലും നല്ലത് അവർ ജീവിക്കട്ടെ എന്ന് വിചാരിക്കുകയല്ലേ നല്ലത്.
ഉം.
അപ്പോൾ ഇതൊക്കെ ചില ഒരു കൾച്ചറൽ പ്രശ്നങ്ങളാണ് നമുക്ക്. നമ്മൾ ഇന്നലെ വരെ ജീവിച്ചതിൽ നമ്മൾ മനസ്സിലാക്കിയത്, നമ്മളെ പിന്നെ വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പം അങ്ങനെയാണ്. ഒരു ഭാര്യ ഒരു ഭർത്താവ് ആജീവാനന്ദ, നരകമായാലും സ്വർഗ്ഗമാണെങ്കിലും നിങ്ങൾ ആജീവാനന്ദം ജീവിക്കണം. ഇങ്ങനെയുള്ള കുറേ സോഷ്യൽ വാല്യൂസിലാണ് നമ്മളെ ദാമ്പത്യം കെടുക്കുന്നത്.
ഉം.
അതിൽ തന്നെ ആണിനും പെണ്ണിനും ചോയ്സ് ഇല്ല പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ളത്. അപ്പോൾ ആണിനെ ചോയ്സ് ഇല്ലാത്തടത്ത് പെണ്ണിൻ്റെ കാര്യം പറയണ്ട.
ഉം.
ഇതിങ്ങനെ നാട്ടുകാർക്ക് ഇതൊരു നാട്ടുകാർക്ക് നല്ലൊരു കുടുംബം എന്ന് പറയുന്നത് നമ്മളുടെ ആകെയുള്ളൊരു പ്രക്രിയ. കുട്ടികളുണ്ടാവുന്നു, അവരെ പഠിപ്പിക്കുന്നു, വളർത്തുന്നു, അവരെ കെട്ടിക്കുന്നു, അവരെ കുട്ടികൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഇവരിങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അങ്ങനെ എല്ലാവരും ജീവിതം ഇവരുടെ അവർക്ക് ശുഷ്കമായതോ അല്ലെങ്കിൽ വികസിതമായിട്ടുള്ളൊരു ബോധം വെച്ചിട്ട് അവരിങ്ങ് തീരുമാനിക്കും ഇങ്ങനെയാണ് മനുഷ്യർ ജീവിക്കേണ്ടത്. അല്ലാതെ അവരങ്ങ് ജീവിക്കാൻ അനുവദിക്കൂല.
ഉം.
ഇതും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ഡിസിഷൻ, ഈ ഒരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലാത്തവർ തന്നെയാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം, ജോലി ഉണ്ടാവാം, അപ്പോൾ പോലും നിങ്ങൾക്ക് അങ്ങനെ വലിയ സോഷ്യൽ, സ്ത്രീ എന്ന രീതിയിൽ ഞാൻ പറഞ്ഞ വ്യക്തി, ഇപ്പം നിങ്ങൾ നമ്മൾ ഇത്ര പേരിൽ നമ്മളാണും പെണ്ണൊക്കെ ഒരുപോലെ കാണുന്നു, ഞങ്ങളത് ആ വെയിറ്റേജിൽ സ്വീകരിക്കുന്നു എന്നുള്ളതല്ല വസ്തുത.
ഉം. ഉം. ഉം.
സ്ത്രീ എന്നുള്ള രീതിയിൽ കെട്ടിച്ച് വിടേണ്ടവളാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ പോയി ജീവിക്കേണ്ടവളാണ്. നമ്മളൊരു കുഞ്ഞുങ്ങളെയും കെട്ടിച്ച് വിടുമ്പോൾ പെൺപിള്ളേർ, നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് തിരിച്ചു വരാം. എന്തിനാണ് തിരിച്ചു വരാനല്ലാത്തൊരു വിവാഹങ്ങളെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തിനാണ് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത്? നമ്മളെ നമ്മളൊരു ഇണയെ കണ്ടെത്തിയതുകൊണ്ട് നമ്മുടെ വീടല്ലാതാവുന്ന ഒരു ഗതികേട് സ്ത്രീക്കുണ്ട്. അപ്പോൾ അവർ അതുമാത്രമല്ല, എത്രയോ പൊട്ടൻഷ്യലുള്ള പുരുഷനേക്കാളേറെ പൊട്ടൻഷ്യലുള്ള ഒരു ജീവിവർഗം നമ്മൾ. എന്നിട്ടും നമ്മൾ എവിടെ ചെന്നാലും സെക്കൻഡറി സ്റ്റാറ്റസിൽ. നേരെ മറിച്ച് ഒരു പുരുഷൻ കെട്ടി വരിക എന്നുള്ളൊരു സ്ഥലത്ത് അവൻ്റെ അവൻ അണ്ടർ പ്രിവിലേജ്ഡ് ആവുന്നില്ല.
പ്രയോറിറ്റിയാണ്.
ഭാര്യയുടെ വീട്ടിൽ പോകുന്നു അല്ലെങ്കിൽ പാർട്ട്ണറുടെ വീട്ടിൽ പോകുന്നതുകൊണ്ട് പുറത്ത് അവന് ഏതെങ്കിലും രീതിയിലുള്ള ഹ്യൂമിലിയേഷൻസ് അനുഭവിക്കേണ്ടി വരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ എല്ലാ കാര്യത്തിലൂടെ സ്വാഭാവികം എന്നാണ് ആ പെണ്ണ് പോയിരിക്കണം എന്നാണ് കാണുന്നത്.
ഉം. ഉം.
അത് ആത്മബോധമുള്ള ഒരു സ്ത്രീക്ക് മനുഷ്യനൊന്നും യോജിക്കുന്ന കാര്യമല്ല എന്ന് സമൂഹം തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴൊക്കെ ഇതിന് മാറ്റം ഉണ്ടാവുള്ളൂ.
ഉം.
ആ സ്പേസ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരാൾക്ക് ഈ തീരുമാനം എടുക്കലൊക്കെ വലിയ പാട് തന്നെയാണ്.
ബുദ്ധിമുട്ട്.
ആ തീരുമാനത്തിൻ്റെ ഒപ്പം ആരും നിൽക്കില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒറ്റയ്ക്ക് അങ്ങനെ ഒരു സ്ത്രീ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ നല്ല വില കൊടുത്തിട്ടാണ് ജീവിക്കണത്, എളുപ്പമൊന്നുമല്ല.
ഇപ്പൊ ഈ ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം സംഭവിച്ചു കഴിയുമ്പോഴും അതിന് ചുറ്റും നിൽക്കുന്നവർ കുറ്റപ്പെടുത്തുക എപ്പോഴും സ്ത്രീയായിരിക്കും.
ആണ്, ഉറപ്പായിട്ടും.
അല്ലെങ്കിൽ ഒരു കാലത്തിനപ്പുറത്തേക്ക് അവർ അവരായിരിക്കും അനുഭവിക്കേണ്ടി വരിക. പുരുഷൻ അതൊരു സമയം കഴിയുമ്പോൾ അവരുടെ ലൈഫിൽ നിന്ന് അവർ മറക്കും, അവർക്ക് പുതിയൊരു ഇണയെ കിട്ടിയേക്കാം, അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്.
അതെ അതെ അതെ. അതെ അതെ.
അപ്പൊ ഈ സിനിമ സംഭവ സം- സംസാരിക്കുന്നതും ആറ് പെണ്ണുങ്ങളുടെ കഥയാണ്. അപ്പൊ ഈ ഒരു പെണ്ണിന്റെ വ്യൂ പോയിന്റിൽ മാത്രം ഡിവോഴ്സിനെ സംസാരിക്കുന്നു എന്ന് പറയുന്നതും പുറമെ ഇത് കാണുന്നവരിൽ ചിലപ്പോ ആ, പുരുഷന്മാരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയേക്കാം തോന്നുന്നുണ്ടോ?
പുരുഷന്മാർ ഇത്രയും കാലം പുരുഷന്മാരുടെ മെയിൽ ഗേസിൽ കുറേ കഥ പറഞ്ഞല്ലോ, കുറച്ചൊന്ന് പെണ്ണുങ്ങളുടെ കേസ് അവർ കാണട്ടെ. എനിക്കതിലത്ത് അത്രേ പറയാനുള്ളൂ. കാരണം എന്തായാലും നമ്മളെ സംബന്ധിച്ച് സമഗ്രതയിലൊരു കാര്യം പറയാൻ ശ്രമിച്ചിട്ടുണ്ടാവണം ഇനി.
ഉം.
പക്ഷേ നമ്മളിന്ന് സ്ത്രീകൾ എന്നുള്ള ഭാഗത്തുനിന്ന് സ്ത്രീകളുടെ വ്യൂ പോയിന്റിൽ എന്താണ് ഈ ലോകം എങ്ങനെയാണെന്ന് പറയേണ്ടതുണ്ടല്ലോ, അവർക്കും മനസ്സിലാവണല്ലോ അത്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മൾ ഒരു ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടതില്ല. ഇപ്പോൾ ആറ് സ്ത്രീകളുടെ വ്യൂ പോയിന്റിലാണെങ്കിൽ ആ കഥ എന്താണെന്ന് അറിയേണ്ടതുണ്ടെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഉം.
അതിനകത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് സ്വാഭാവികതയിൽ സ്ത്രീയുടെ ജീവിതം ഒന്നുമേ സംഭവിക്കുന്നില്ല. ഇപ്പോൾ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഞാനൊക്കെ തന്നെ എൻ്റെ അടുത്ത് തന്നെയുള്ള, ഞാൻ പറഞ്ഞല്ലോ അത് മോശം കാര്യമായിട്ടല്ല, അങ്ങനെ വേണം.
ഉം.
വളരെ ഏജ്ഡ് ആയിട്ടുള്ള മനുഷ്യന്മാരെ പാർട്ട്നേഴ്സായിട്ടുള്ള ഭാര്യമാർ മരിച്ചു പോയപ്പോൾ അവർ ആറ് മാസത്തിനുള്ളിൽ ഒരു കൊല്ലത്തിനുള്ളിൽ അവർ റീമാരേജ് ചെയ്തു.
ഉം. ഉം.
പക്ഷെ ഇതിന് എത്ര സാധ്യത ഒരു അമ്പത് കഴിഞ്ഞ ഒരു സ്ത്രീക്കുണ്ട്, ഡിവോഴ്സി ആയിട്ടുള്ളൊരു സ്ത്രീക്കുണ്ട്.
സ്ത്രീക്കുണ്ട്.
ഇവരെല്ലാം പിന്നെ ആജീവാനന്ദം ഈ നരകം പിടിച്ച ഓർമ്മയിലോ അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ ഓർമ്മയിലോ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നോക്കി ജീവിക്കണമെന്നാണ്.
ഉം.
വേറെ മാനുഷികമായ ഒരു ജീവിതവും അവർക്ക് സാധ്യമല്ല എന്നുള്ള ഏതോ ഒരു അലിഖിത നിയമം നമ്മളെ ഭരിക്കുന്നുണ്ട്.
ഉം.
അന്ന് അതേസമയം ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെ മുഴുവൻ ഇവർ ട്രയലിലിടും. അന്ന് പിന്നെ നിന്നെ ഒന്ന് കാണിച്ചു തരാം, നീ എത്ര മിടുക്കിയാണ്, ചാരിത്രവതിയാണ്, ശുദ്ധയാണ്, ഇങ്ങനെ ഒരു ട്രയലിട്ടുകൊണ്ടിരിക്കുക. അത് ഇവരെ മര്യാദയ്ക്ക് ജീവിക്കാൻ അനുവദിക്കുക. ഇവർ കല്യാണം കഴിച്ചാലും വേറെ പാർട്ട്ണറായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് ഈ സമൂഹത്തിന് കണ്ടുകൂടാ.
ഉം. ഉം.
അതേസമയം ഇവർ ഈ ഒറ്റയ്ക്കുള്ള പെണ്ണാണെങ്കിലോ അന്ന് പിന്നെ ഈസിലി അവൈലബിൾ ആയിരിക്കും എന്നുള്ള രീതിയിൽ വെറുതെ ഇങ്ങനെ.
ചിന്തയും വരും.
അപ്പം ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഇത്തരത്തിലുള്ള മൊറാലിറ്റീനെ നമ്മൾ ചോദ്യം ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് ബ്രീത്തിങ് സ്പേസ് വേണം, നമുക്കിവിടെ മനുഷ്യരെ പോലെ ആത്മാഭിമാനത്തിൽ അന്തസ്സിൽ ജീവിക്കാൻ പറ്റണം. അത് ഒറ്റയ്ക്കാണെങ്കിലും ഇരട്ടിക്കാണെങ്കിലും പറ്റണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ. No compromise.